എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നഗരസഭ ഇന്ന് ഏറ്റവും വലിയ ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ഒരു വേദിയുടെ മുന്നിലാണ് നിൽക്കുന്നത്, ടൗൺ ഹാളിന് മുന്നിൽ. നമുക്കറിയാം, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നൊരു സംഭവത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ചാലക്കുടി നഗരസഭയിൽ വിവിധ വാർഡുകളിലായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ കൊടും ചൂടിലും തോടിലും കാനയൊക്കെയും പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് ചേച്ചിമാരെയും ഏഹ്, ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷേ അവർക്ക് കൊടുക്കേണ്ട തുക ഇതുവരെയായിട്ടും കൊടുത്തു തീർക്കാതെ സംസ്ഥാന ഗവൺമെൻറ് പെൻഡിങ് വെക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാർച്ചിൽ തന്നെ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ഈ പണത്തിൻ്റെ ബില്ലുകൾ കൈമാറിയെങ്കിലും അതൊന്നും തന്നെ അനുവദിച്ചിരുന്നില്ല, ബില്ല് അനു അംഗീകരിച്ചിരുന്നില്ല. ഈ കാശെല്ലാം പെൻഡിങ്ങിൽ വന്ന് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ചാലക്കുടി നഗരസഭ ഓൺ ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ഇന്ന് ഈ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് പണിയുടെ കാശാണ് മുപ്പത് ലക്ഷം രൂപ ചാലക്കുടി നഗരസഭ നടത്തുന്നത്. ഏഹ് സംസ്ഥാനത്ത് മറ്റ് നഗരസഭകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിഷമവും മറ്റ് മാനസിക പ്രശ്നങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി അവരധ്വാനിച്ച പണത്തിൻ്റെ അവരധ്വാനിച്ച ആ, തൊഴിലിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രണ്ട് പണിയുടെ കാശായിട്ടുള്ള മുപ്പത് ലക്ഷം രൂപ നഗരസഭ ഓൺ ഫണ്ടിൽ നിന്നും കൊടുക്കുന്നൊരു പ്രഖ്യാപനമാണ് ചെയർമാൻ ഇവിടെ നടത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അവർക്ക് കൊടുക്കാനുള്ള തുകയുടെ മുഴുവൻ ഫണ്ടും അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഇനി നോക്കിയിരിക്കാതെ തന്നെ മഴക്കാല പൂർവ്വ ആ, ശുചീകരണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വാർഡുകളിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ പണം പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുമെന്നാണ് നഗരസഭാ അധ്യക്ഷൻ ശ്രീ എബി ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും മറ്റ് നഗരസഭകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചാലക്കുടി നഗരസഭയിൽ ചെയ്ത ഈ വലിയ മഹത്തരമായ കാര്യം അത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറെ സഹായകമാണെന്ന് അറിയിക്കുകയാണ്. നമുക്ക് ഈ ചടങ്ങുകളിലേക്ക് കടന്നു ചെല്ലാം.
സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയായ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭിക്കാത്ത സാഹചര്യത്തിൽ നിർത്തിവെക്കേണ്ടി വന്ന വിവിധ വാർഡുകളിലെ വർക്കുകൾ നഗരസഭ പുനരാരംഭിക്കുന്നു. നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് എല്ലാ വാർഡുകളിലെയും രണ്ട് വീതം വർക്കുകളുടെ വേതനം അനുവദിക്കും. മുപ്പത് ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി അനുവദിക്കുന്നത്. നേരത്തെ ഇവരുടെ വേതനം നൽകുന്നതിന് നഗരസഭ അൻപത് ലക്ഷം രൂപയോളം നൽകിയിട്ടുള്ളത് ഇതുവരെ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല. മാർച്ച് മാസം അവസാനം പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചതായി അറിയിപ്പ് വന്നെങ്കിലും പിന്നീട് ഈ തുക സർക്കാർ തന്നെ ട്രഷറിയിൽ നിന്നും തിരിച്ചെടുത്തിരുന്നു. തൊഴിൽ ചെയ്തവർക്ക് മാസങ്ങളായി കൂലി നൽകാൻ സാധിക്കാത്തതിനാൽ കുറച്ചു നാളുകളായി പണികൾ നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ് തൊഴിലുറപ്പ് കൂലി. നിലവിൽ മുന്നൂറ്റി അൻപതോളം പേരാണ് ഇപ്പോൾ തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെടുന്നവർ. നഗരസഭാ ടൗൺ ഹാളിൽ ചേർന്ന തൊഴിലുറപ്പ് പ്രവർത്തകരുടെ യോഗത്തിൽ ഓരോ വാർഡിലെയും തൊഴിലുറപ്പ് ഗ്രൂപ്പുകൾ പൂർത്തീകരിച്ച നാൽപ്പത്തിയെട്ട് വർക്കുകളുടെ കൂലി മുപ്പത് ലക്ഷം രൂപ നഗരസഭാ ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നതായി ചെയർമാൻ അറിയിച്ചു. അടുത്ത ദിവസം മുതൽ എല്ലാ വാർഡുകളിലും പ്രവൃത്തികൾ പുനരാരംഭിക്കുവാനും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായ തോടുകളും കാനകളും വൃത്തിയാക്കുന്ന പ്രവൃത്തികൾക്ക് മുൻഗണന നൽകി നടപ്പിലാക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. കാനകളിലേക്കും തോടുകളിലേക്കും സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും മലിനജലം ഒഴുക്കിവിടുന്നുണ്ട് എങ്കിൽ അത് നഗരസഭയെ അറിയിക്കണമെന്നും അക്കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും യോഗത്തിൽ ചെയർമാൻ എബി ജോർജ് അറിയിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ George Thomas, Deepu Dinesh, Susie Sunil, parliamentary party leader Shibu Valappan, മുൻ നഗരസഭാ chairman V O Pailappan, secretary V S Sandeep Kumar, തൊഴിലുറപ്പ് ഇൻചാർജ് നീനു എന്നിവർ പ്രസംഗിച്ചു.
കാര്യമുണ്ട്. നമുക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാരിൽ നിന്നും അതിന് ലഭിക്കേണ്ട തുക, ഇതിൻ്റെ വേതനം നൽകേണ്ടത്, കൂലി നൽകേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നിലവിൽ നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ആ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളോട് കാണിക്കേണ്ട വാത്സല്യം, ഇന്ന് എൻ്റെ മുൻപിലിരിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളിൽ പല വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും ഏറ്റവും ചുരുങ്ങിയത് രണ്ട് പണിയെങ്കിലും പൂർത്തിയാക്കി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെയല്ലേ? ഭൂരിഭാഗം. എന്നാൽ ചില വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അഞ്ച് പണി വരെ പൂർത്തീകരിച്ച ആളുകളുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് ആ വാർഡിൻ്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് കുറച്ച് കൂടുതൽ ജോലി ചെയ്യേണ്ട ആവശ്യകതയൊക്കെ പരിഗണിച്ചുകൊണ്ട് ചെയ്തു പോയതായിരിക്കാനാണ് സാധ്യത. പക്ഷേ രണ്ട് പണിയുടെ കാശ് നിർബന്ധമായും നമ്മൾ കൊടുത്ത് പൂർത്തീകരിക്കേണ്ട ഒരു സമയമായി. പഴയ കാലഘട്ടത്തിൽ പെൻഡിങ് നിൽക്കുന്ന തുക കൂടെ കൂട്ടിച്ചേർത്താൽ അൻപത് ലക്ഷം രൂപയോളം ചാലക്കുടി നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സർക്കാരിൽ നിന്ന് ഈ സമയത്ത് കൊടുത്തു തീർക്കേണ്ടതാണ്. മാത്രവുമല്ല, നഗരസഭ മുൻപ് നിങ്ങൾക്ക് തന്നിട്ടുള്ള തുക ഈ നഗരസഭയ്ക്ക് ലഭിക്കാനുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ തൊഴിലാളികൾ റേഷൻ കടയിലും പലചരക്ക് സ്ഥാപനത്തിലുമൊക്കെ ചെന്ന് സാധനങ്ങൾ വാങ്ങിച്ചെടുത്ത് നമ്മൾ ഈ കഥയൊന്നും പറഞ്ഞാൽ സാധനം ലഭിക്കില്ല എന്നുള്ള കാര്യം നല്ല ബോധ്യവും അറിവും ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഇന്ന് സംസ്ഥാന സർക്കാരിൽ നിന്ന് പൈസ വരുന്നതിന് വേണ്ടി ക്ഷമയോടെ കാത്തു നിൽക്കാതെ നഗരസഭയുടെ സ്വന്തം പൈസയിൽ നിന്ന്, ഓൺ ഫണ്ടിൽ നിന്ന്, തനത് ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ നിങ്ങൾക്ക് രണ്ട് പണിയുടെ പൈസ കൊടുത്തു തീർക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ പൈസ നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ എത്തിച്ചേരുമെന്നുള്ള കാര്യം ഞാൻ അറിയിക്കുകയാണ്, അല്ലേ? അപ്പം രണ്ട് ദിവസം കൂടെ കാലതാമസം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത്. തുക പൂർണ്ണമായും മുപ്പത് ലക്ഷം രൂപ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട സെക്രട്ടറി ഇന്ന് എന്നോട് ഇതിപ്പോൾ പറഞ്ഞതാണ്.